കോഴിക്കോട് അരയിടത്തുപാലത്ത് ബസ് മറിഞ്ഞ അപകടം അൻപത്തിനാല് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. കോഴിക്കോട് നിന്നും ലിനറ്റ് വർഗീസാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലിനറ്റ്, എന്തായാലും നമ്മൾ ആ സംഭവത്തിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നു. വലിയ അപകടം തന്നെയാണ് സംഭവിച്ചത്. ഇപ്പോൾ പരിക്കേറ്റ ആളുകളുടെയൊക്കെ ആരോഗ്യനില ഏതു രീതിയിലാണ്? ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ എന്താണ്?
സ്വാതി, നിലവിലിവിടെ അമ്പത്തി നാല് പേരാണ് പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. അതിൽ പലരും ഇപ്പോൾ ഡിസ്ചാർജ് മേടിക്കുന്നു എന്ന വിവരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അതോടൊപ്പം ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണ് പരിക്കേറ്റവർ കഴിയുന്നത്. അതായത് പന്ത്രണ്ടോളം പതിമൂന്നോളം പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അതോടൊപ്പം ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നാൽപ്പത്തിമൂന്ന് ആളുകളുമാണ് ചികിത്സയിൽ തുടരുന്നത്. അതിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് മേത്തോട്ട് താഴം സ്വദേശിയായ മുഹമ്മദ് സിനാന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്ന വിവരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഓപ്പറേഷൻ അടക്കം നടക്കുന്നു എന്നാണ് ഡോക്ടർമാരുടെ സംഘം ന്യൂസ് മലയാളത്തിനോട് പറഞ്ഞത്. ഇന്ന് വൈകുന്നേരം നാലു മണിയോടുകൂടിയാണ് ഈ ഈ ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു ബസ് അപകടം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് നാലു മണിയൊക്കെ കഴിഞ്ഞൊരു സാഹചര്യമായിരുന്നു. സ്ത്രീകളും കുട്ടികളും അടക്കം ആണ് ഏറ്റവും കൂടുതൽ ഈ പരിക്കേറ്റവരിലുള്ളത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. പലരുടെയും മുഖത്തും കാലുകൾക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. പലരുടെയും ചുണ്ടുകളും അതോടൊപ്പം തലയിടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പലരും ഒബ്സർവേഷനിൽ കഴിയേണ്ട ഒരു സാഹചര്യമാണ്. അതോടൊപ്പം ഈ ഒരു അമ്പ അമ്പതോളം ആളുകളാണ് ഈ ഒരു ആശുപത്രിയിൽ തുടരുന്നത്. അതുകൊണ്ട് തന്നെ പലരുടെയും ബന്ധുക്കളൊക്കെ തന്നെ ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് നാലു മണിയോടുകൂടി ഉണ്ടായ അപകടത്തിൽ അപകടത്തെ തുടർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്കാണ് കൂടുതൽ ആളുകളെ, നാൽപ്പതോളം ആളുകളെ കൊണ്ടുവന്നിരിക്കുന്നത്. പലരും ഇപ്പോൾ ഡിസ്ചാർജ് ആവുന്ന സാഹചര്യമാണ്. ഗുരുതരമായി പരിക്കേൽക്കാത്തവരെ ഒബ്സർവേഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യമാണ്. മോളെ, എന്താ ശരിക്കും സംഭവിച്ചത്?
എനിക്ക് പറയാൻ കഴിയില്ല, പ്ലീസ്.
പലരും പരിക്കേറ്റ് ഇപ്പോൾ വണ്ടിയിലുണ്ടായിരുന്നോ ഇത്ത?
ആ,
എന്താ ശരിക്കും സംഭവിച്ചത്?
വണ്ടി ഓവർ സ്പീഡായിരുന്നു. അതിൻ്റെ മുന്നേ ഒരു ബസ് തട്ടാൻ പോയി. പിന്നെ വേറൊരു ബസ്സിനെ ഓവർടേക്ക് ചെയ്തതാണ്. അപ്പോൾ ഒരു ബൈക്ക് അതിൽ വരുന്നുണ്ടായിരുന്നു. ആ ബൈക്ക് ഇടിച്ചിട്ട് ഇത് ബ്രേക്ക് ഇടാൻ വേണ്ടി ചെരിച്ചതാണ്. ഒന്നായിട്ട് അങ്ങോട്ട് മറി ഡിവൈഡർ അടക്കം മറിഞ്ഞങ്ങോട്ട് ചെരിഞ്ഞ് പോയതാണ്.
ഡിസ്ചാർജ് ചെയ്യാൻ കഴിഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. അന്നിപ്പോൾ ഈ ഒരു സമയത്ത് നേരത്തെ ഓവർ സ്പീഡ് ആയിരുന്നു എന്ന് ഡ്രൈവറോട് സൂചിപ്പിച്ചിരുന്നോ നിങ്ങൾ?
ഡ്രൈവറോട് വേറെ ഉള്ള ആൾ പറഞ്ഞിരുന്നു പറഞ്ഞു. അടുത്തുള്ളവർ പറഞ്ഞ് ഇത് ഇങ്ങനെ പോ എന്തേലും സംഭവിക്കലായിരിക്കും എന്നുള്ളതിൽ സ്പീഡാണ് ഉള്ള മനസ്സ് നമുക്ക് മനസ്സിലായിക്കണേ.
ആ സ്കൂള് വിട്ട ടൈമും കൂടിയൊക്കെ ഒരു ടൈം ആയതിനോണ്ട്.
കുട്ടികളായിരുന്നുല്ലേ കൂടുതലുണ്ടായിരുന്നത്?
ഓവർ അല്ല, സീറ്റിലുള്ള ആൾക്കാരുള്ളൂ, ബസ് ഫുള്ളായിട്ടില്ല.
എന്തൊക്കെയാ പരിക്ക് പറ്റിയത്?
പുറമൊക്കെ ഒന്നായിട്ട് ഒരുങ്ങിക്കണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒരുങ്ങതും വേദനയും കഴുത്ത് അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ.
ചേച്ചീന്റെ വീട് എവിടാ?
കുറ്റിക്കാട്ടൂര്,
ഇത് എവിടേക്ക് പോകുന്ന ബസ്സായിരുന്നു?
മാവൂര്,
മാവൂര്. എവിടെ നിന്ന് കയറിയ?
പാളയം സ്റ്റാൻഡിൽ നിന്ന്.
ആം, സ്വാതി, ഇപ്പോൾ നിലവിലിവിടെ പരിക്കേറ്റവർ ഡിസ്ചാർജ് ആകുന്ന ഒരു സാഹചര്യമാണ്. വണ്ടിയുടെ വേഗത ഇതിനൊരു കാരണമാണ് എന്ന് തന്നെയാണ് ഈ പരിക്കേറ്റവർ പറയുന്നത്. പലർക്കും കൈകൾക്കും കാലിനുമൊക്കെ തന്നെ പരിക്കേറ്റിട്ടുണ്ട്. പുറമിടിച്ച് വീഴുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ഇതിനു മുൻപ് ഈ ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നതിന് തൊട്ട് മുൻപായിട്ട് ഈ ഒരു വാഹനം മറ്റൊരു ബസ്സിനെ ഇടിക്കാൻ പോയി എന്നും അത് ഡ്രൈവറോട് സൂചിപ്പിച്ചിരുന്നു എന്നാണ് ഈ വണ്ടിയിൽ യാത്രക്കാരായിരുന്നവർ പറയുന്നത്. എന്നിപ്പോൾ ബസ്സിൻ്റെ അപകടകരമായിട്ടുള്ള വേഗത ഇതിനൊരു കാരണമാണ് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അതിനിടയിലാണ് ഒരു ബസ്സിനെ ഇടിക്കാൻ പോകുന്നു, അതിനുശേഷം വണ്ടി മുന്നോട്ട്.
അതെ, അത് തന്നെയാണ് ലിനറ്റ്, ബസ്സിന്റെ അപകടകരമായിട്ടുള്ള വേഗതയാണ് ഈ ഒരു അപകടത്തിന് കാരണം എന്നുള്ളതാണ് ആ ബസ്സിൽ ഉണ്ടായിരുന്ന യാത്രക്കാർ ഇപ്പോൾ പറയുന്നത്. എന്തായാലും യാത്രക്കാർ പലരും അപകടനില തരണം ചെയ്ത് ആശുപത്രിക്ക് പുറത്തേക്ക് എത്തുന്നുണ്ട്. ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണ്. അൻപത്തിനാല് പേർക്കാണ് പരിക്കേറ്റത്.